എല്ലാവർക്കും എൻ്റെ നമസ്കാരം സാധാരണ ഇങ്ങനെയൊന്നും വന്നു നിന്നിട്ടുള്ള ശീലമില്ല ഞങ്ങൾ ബാറ്ററി സ്കിറ്റ് കഴിക്കുകയും അങ്ങനെയുള്ള വേറെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും പെർഫോമൻസ് അട കാര്യങ്ങൾക്കോ ഒക്കെയാണ് നമ്മൾ സ്റ്റേജിലേക്ക് വരിക ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക ദിസ് ഈസ് എ ഡ്രീം കം ടു ആണ് അപ്പോൾ ഞാനിപ്പോൾ സിനിമയിൽ വന്നിട്ട് എനിക്കൊന്നും ഒന്നാൾ പറയണു മീഡിയയിലെ ആൾക്കാർ പറഞ്ഞു കേട്ടോ മൂന്ന് പതിറ്റാണ്ടായിരുന്നു ആദ്യം ഞാൻ ഈ ചിത്രം ഏൻഷ്യന്റ് ആയിരുന്നു പക്ഷേ സീരിയസ്ലി ടൈം പോകുന്നറിയില്ല അതാണ് ദ മാജിക് ഓഫ് സിനിമ വൺസ് യു ആർ ടു എന്താ പറയാ ഫുള്ളി അതിനായിട്ട് ഇൻവേഴ്സ്ഡ് ആയിരിക്കും നമ്മൾ പിന്നെ എന്റെ ഇന്നിവിടെ വന്നിട്ടുള്ള ഞാൻ വിശിഷ്ട അതിഥികൾ രണ്ടുപേരും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നിങ്ങള് എല്ലാവരും എനിക്ക് ഒരുപോലെ വേണ്ടപ്പെട്ടതാണ് കാരണം എന്താ വെച്ചാല് ഞാൻ ഇന്ന് ഇവിടെ ഓരോരുത്തരെയും ക്ഷണിച്ചിട്ടുള്ള പേഴ്സണലി ഞാൻ കോൾ ചെയ്ത് ഞാൻ ഓരോരുത്തരെയും പിന്നതാണ് എൻ്റെ ചെറിയൊരു സമയത്തിൻ്റെ ഉള്ളിലാണ് പെട്ടെന്ന് ഒരു ഡേറ്റും കാര്യവും ഉറപ്പ് വന്നത് എന്തായാലും ഞാൻ പെട്ടെന്ന് വിളിക്കുകയും ഞാൻ ആദ്യം വിളിച്ചു പാവുവിനെയാണ് പാവയുടെ അമ്മയും ഞാനൊക്കെ ആയിട്ട് ഭയങ്കര ക്ലോസ് ആണ് അപ്പൊ ഞങ്ങളതിലും കാര്യമുണ്ട് ഓ എനിക്ക് പാവ് വരണം ഫസ്റ്റ് ഓ ഹെഡ് ഞാൻ വന്നേക്കാം നമുക്കത് പൊളിക്കാം എന്ന് പറഞ്ഞു അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി പിന്നെ വിനയൻ സർ വിനയൻ സാറിന് ഞാൻ എനിക്ക് എന്താണ് ഏറ്റവും വലിയ സന്തോഷിച്ചാൽ ഞാൻ ഒരുപാട് ഡിറക്ടേഴ്സിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാനുള്ള ഒരു സൗഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഞാൻ എൻ്റെ മോനെ പ്രസവിക്കുന്ന സമയത്ത് എൻ്റെ പ്രസവമായിട്ടില്ല അപ്പൊ ആ സമയത്ത് വിനയൻ സാറ് വെള്ളി നക്ഷത്രം എന്ന പടത്തിന് വേണ്ടി എന്നെ വിളിക്കില്ലേ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാൻ പ്രസവിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഇപ്പം പറ്റില്ല ഇത് കഴിഞ്ഞിട്ട് സാറ് വേറെ വല്ലതും നോക്കും അപ്പൊ അത് പറ്റില്ല മസീദ ലോ ലോ അതെനിക്കൊന്നും പറ്റില്ല പ്രസിദ്ധ പ്രസവം ആണ് ഞാൻ പറഞ്ഞു ഒക്ടോബർ പതിനേഴാണ് നിൽക്കണ ഡേറ്റ് ആണോ ഓക്കെ അത് പ്രശ്നമില്ല ഇന്നൊരു കാര്യം ചെയ്യും അമ്പത്താറ് കഴിഞ്ഞ എന്റെ പടം ജോയിൻ ചെയ്തു എനിക്ക് തോന്നുന്നു എൻ്റെ പ്രസവം ചെയ്തിട്ടുള്ള ഫസ്റ്റ് പടം വെള്ളി നക്ഷത്രമാണ് സൂപ്പർ ട്യൂപ്പർ ഹിറ്റ് സീരിയസ്ലി താങ്ക് യു സർ ബിഹേർ പിന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എനിക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ് ഞാൻ എൻ്റെ ടെലിവിഷൻ ജേർണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ദയാനയാണ് സീരിയസ്ലി ഡയാനയുടെ സിനിമയിലോട്ട് ലേറ്റസ്റ്റ് ബഡായി ബംഗ്ലാവ് തോന്നിയിട്ടുള്ള ഹിറ്റ് ഷോസ് എല്ലാം തന്നെ എനിക്കൊന്നും ഒരുപാട് ഒരുപാട് വർഷം പല പല പ്രോഗ്രാംസിന്റെ ഭാഗമായിട്ട് ഈവൻ ഏഷ്യാനെറ്റ് ആയാലും മറ്റു എല്ലാ ചാനലിലും എനിക്ക് എന്താ ഒരുപാട് വർഷം വർക്ക് ചെയ്യാൻ സാധിച്ചില്ല അതുപോലെ തന്നെയാണ് സിനിമ ജേർണി ഐ തിങ്ക് മോർ ദാൻ ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫോർട്ടി ഫൈവ് പ്ലസ് ഫിലിംസ് ഐ ഹ് ഡൺ ആൻഡ് നൌ ഇസ് എ മോമെന്റ് ദാറ്റ് വി ആർ എൻട്രിങ് ഇൻ ടു ദിസ് ന്യൂ ബെഞ്ച് ആർ ജി എം ബെഞ്ചേസ് ഇപ്പൊ എൻ്റെ മോനെ പ്രസവിച്ച പോലെ ഞാൻ അർജുനും വെഞ്ചിനും അതുപോലത്തെ ഒരു ഇമ്പോർട്ടൻസ് ആണ് അവനെ പ്രസവിക്കാൻ കുറച്ച് ഈസി ആയിരുന്നു ഇതങ്ങനെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട് പക്ഷെ എനിക്ക് എല്ലാം എല്ലാമായിട്ട് എൻ്റെ ശക്തിയായിട്ട് നിങ്ങൾ നിങ്ങളെല്ലാവരും ഉളപ്പം എനിക്കെന്ത് പേടി അതാണ് എനിക്ക് ഇൻഡസ്ട്രി തന്നിട്ടുള്ള സ്നേഹവും ആ അതുപോലെ പ്രേക്ഷകർ എല്ലാവരും പടങ്ങൾ കണ്ടിട്ടായാലും ട്യൂഷൻ കണ്ടിട്ടായാലും ഒക്കെ തന്നിട്ടുള്ള ആ സ്നേഹം അതാണ് ആക്ച്വലി പറഞ്ഞ എൻ്റെ ജീവിതത്തിലെ സമ്പാദ്യം ഈ സ്നേഹം മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ സമ്പാദ്യം ഇനി അങ്ങോട്ട് ഞങ്ങളുടെ ഈ ജേണി ആർ ജി മെഞ്ചേഴ്സിൻ്റെ ഈ ജേണിയിൽ ഇതുപോലെ തന്നെ നിങ്ങൾ കൂട്ടായി ഞങ്ങളുടെ ഒപ്പം നിൽക്കണം നിങ്ങളുടെ ഒപ്പം ഞങ്ങളും അത് നമുക്ക് ഒരുമിച്ച് ഇനി ഒരു എന്താ പറയാ ഒരു ഒരു പുതിയ ചാപ്റ്റർ തന്നെ നമ്മളിവിടെ തുടങ്ങുകയാണ് ആ ചാപ്റ്ററിലൂടെ നിങ്ങളുടെ ജേണി എൻ്റെയും ജേണി എല്ലാം ഒരുമിച്ച് നല്ല താളത്തിലും എല്ലാത്തിലും ഒരുമിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം താങ്ക് യു ഫോർ കമ്മിങ് എൻ്റെ താങ്ക്സ് ഫോർ ദ ഹോൾ സപ്പോർട്ട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല പക്ഷെ ഇവിടെ വേറെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് എനിക്ക് എന്റെ പ്രസംഗം ചുരുക്കേ പറ്റൂ അതുകൊണ്ട് ഞങ്ങളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക എൻകറേജ് ചെയ്യുക നിങ്ങൾ ഓരോരുത്തരും ഇവിടെ നിങ്ങളുടെ സമയം എടുത്തെത്തിച്ചേർന്നതിന് എനിക്ക് വളരെ അധികം നന്ദിയുണ്ട് ഐ ആം സോ താങ്ക്ഫുൾ താങ്ക് യു താങ്ക്സ് അലോഡ് ആൻഡ് താങ്ക്സ് ടു ഗോഡ് ആൻഡ് താങ്ക്സ് ടു മൈ പേരൻസ് എന്റെ അച്ഛൻ അമ്മ വേണ്ടിയിട്ട് അവർ ഇതൊക്കെ കാണുന്നുണ്ട് എന്റെ ലൈഫില് അതൊരു വലിയൊരു ഇമ്പോർട്ടന്റ് ഒരു നിമിഷമാണ് ഇതിപ്പോ എന്താ പറയാ നമ്മളൊരു വിപുണപ്പിറവി എന്നൊക്കെ പറയണ പോലെ എന്തായാലും താങ്ക്സ് അല്ല എല്ലാവരും പ്രോഗ്രാം ഒക്കെ എൻജോയ് ചെയ്യുക അത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇവിടുന്ന് പോവാം അത് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ സ്നാക്സും കാര്യങ്ങളും ഉള്ളത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പോവാം താങ്ക് യു സോ മച്ച് താങ്ക്സ് യു ഓക് യു